അവൻ്റെ ഒരു ചീഞ്ഞ ഗിഫ്റ്റ്. പടാ.
സ്വന്തം കുടുംബം തന്നെ അവഗണിച്ചു, അപമാനിച്ചു നിർത്തിയ ഒരുവനെ തേടി നഗരത്തിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാൾ വരുന്നു. ഒന്നിനും കൊള്ളാത്തവനെന്ന് സ്വന്തം ഭാര്യ തന്നെ മുദ്രകുത്തി അവന്റെ കൈകൾ പിടിച്ച് ആ കോടീശ്വരൻ കെഞ്ചിയത് എന്തിനാണ്?
ഏയ് ശ്രീലക്ഷ്മി, ഹോട്ടലിന് പുറത്ത് നിറയെ പിച്ചക്കാരെ കാണുന്നുണ്ട്. പക്ഷെ നിന്റെ ഭർത്താവിനെ മാത്രം കാണുന്നില്ലല്ലോ. എപ്പോഴത്തെയും പോലെ എച്ചില് തിന്നാൻ വേണ്ടി അവൻ ഇങ്ങോട്ട് വരുമല്ലോ അല്ലേ? അല്ല, ഇന്നെങ്കിലും ഒരു നല്ല ഡ്രസ്സിൽ വരുമോ അവൻ? അതോ പതിവ് പോലെ ഏതെങ്കിലും കീറിയ തുണി ഉടുത്താണോ വരിക?
ഏയ്, മര്യാദയ്ക്ക് സംസാരിക്ക്. എന്റെ ഭർത്താവ് പഴയ ഡ്രസ്സ് ധരിച്ചാണ് വരുന്നതെങ്കിൽ കൂടി അത് അദ്ദേഹം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വാങ്ങിയതായിരിക്കും. നിങ്ങളെപ്പോലെ മുത്തശ്ശിയെ മണിയടിച്ച് അവരുടെ സ്വത്തിൽ നിന്നും അടിച്ചുമാറ്റി ഉണ്ടാക്കിയതല്ല.
എന്ത്, ഞങ്ങൾ കള്ളന്മാരാണെന്നോ? നമ്മുടെ കമ്പനിയുടെ പേരിൽ കോടിക്കണക്കിന് രൂപ കടം വാങ്ങിയിട്ട് ഇപ്പൊ ഞങ്ങളെ കള്ളന്മാരെന്ന് വിളിക്കുന്നു. നീ എന്താ പരുങ്ങുന്നത്? എനിക്ക് മാത്രം അറിയാവുന്ന ഈ രഹസ്യം മുത്തശ്ശിയുടെ ചെവിയിൽ എത്തിയാലുണ്ടല്ലോ, പിന്നെ ദൈവം തമ്പുരാൻ തന്നെ ഇറങ്ങി വന്നാലും നിന്നെയും നിന്റെ ഭർത്താവിനെയും രക്ഷിക്കാൻ പറ്റില്ല.
വ്യക്തമായി അറിയാതെ ഒരു കാര്യത്തെപ്പറ്റി സംസാരിക്കരുത് സിദ്ധാർത്ഥ്. കമ്പനിയുടെ കാര്യത്തിൽ എനിക്കും കരുതലുണ്ട്. അത് ഞാനുണ്ടാക്കിയ കടമാണെങ്കിൽ അതെങ്ങനെ വീട്ടണമെന്നും എനിക്കറിയാം. അതെന്റെ മാത്രം പ്രശ്നമാണ്.
ഓ, അങ്ങനെയാണോ മേഡം? പക്ഷെ നീ പറഞ്ഞ ഈ പ്രശ്നമുണ്ടല്ലോ, അത് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. നീ തിരിച്ചടയ്ക്കാത്ത പൈസയുടെ പേരിൽ തന്നെ എപ്പോ വേണമെങ്കിലും അറസ്റ്റ് ചെയ്ത് കൂട്ടിക്കൊണ്ട് പോവാൻ നിന്നെ. ഇന്നത്തോടെ നിന്റെയും നിന്റെ ഭർത്താവിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനമാവും. റെഡിയായിട്ടിരുന്നോ നീ?
ഛേ, പോടാ.
പാർട്ടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് സിദ്ധാർത്ഥും കാർത്തികയും ശ്രീലക്ഷ്മിയെ അപമാനിച്ചപ്പോൾ അവൾ ആകെ വല്ലാതായി. എന്നാൽ ആ പാർട്ടിയുടെ സ്വഭാവം പെട്ടെന്ന് തന്നെ മാറി. അവിടേക്ക് ആ വലിയ കുടുംബത്തിന്റെ നാഥയും വർമ്മ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന വലിയ ബിസിനസ് ഗ്രൂപ്പിന്റെ തലപ്പത്തിരിക്കുന്നവരുമായ മഹാദേവി വർമ്മ കടന്നു വന്നു. മഹാദേവി വർമ്മ കഴിഞ്ഞ 15 വർഷമായി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് തന്നെ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്ത ഒരു പവർഫുൾ വുമൺ. താൻ കെട്ടിപ്പടുത്ത സാമ്രാജ്യം കൊണ്ട് തന്നെ തൻ്റെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും മികച്ച ബിസിനസ്സുകാരായി അവർ മാറ്റിയിട്ടുണ്ട്. മഹാദേവി വർമ്മയ്ക്ക് ശേഷം ആ സ്ഥാനത്തേക്ക് താൻ വരണമെന്നാണ് സിദ്ധാർത്ഥിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മഹാദേവി വർമ്മയെ പ്രീതിപ്പെടുത്താൻ അവൻ എപ്പോഴും ശ്രമിക്കുമായിരുന്നു. കുടുംബത്തിലെ മറ്റംഗങ്ങളെല്ലാം തന്നെ പണത്തിനു വേണ്ടി മറ്റു കോടീശ്വര കുടുംബങ്ങളിൽ നിന്നും വിവാഹം കഴിച്ചപ്പോൾ ശ്രീലക്ഷ്മി മാത്രമാണ് യഥാർത്ഥ സ്നേഹം തേടിപ്പോയത്. അതുകൊണ്ട് തന്നെ ഋഷിൻ എന്ന ഒരു സാധാരണക്കാരനെ അവൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചു. ഇതുമൂലം അന്നു മുതൽ കുടുംബത്തിൽ നിന്നും തന്നെ പല അപമാനങ്ങളും അവൾക്ക് സഹിക്കേണ്ടി വന്നു. അതേസമയം ശ്രീലക്ഷ്മി മറ്റൊരു വഴിയിൽ നല്ലൊരു ബിസിനസ് ചെയ്ത് കൈനിറയെ സമ്പാദിക്കാൻ തുടങ്ങിയിരുന്നു. ഋഷിനാണെങ്കിൽ സ്വന്തമായി ബിസിനസ് ചെയ്ത് മാത്രമേ സമ്പാദിക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ച് തുടർ തോൽവികൾ ഏറ്റുവാങ്ങുകയായിരുന്നു. അത് ഋഷിനിൽ വല്ലാത്തൊരു അപകർഷതാബോധം സൃഷ്ടിച്ചിരുന്നു. ക്രമേണ ശ്രീലക്ഷ്മിക്കും ഋഷിനോട് ഒരതൃപ്തി തോന്നിത്തുടങ്ങിയിരുന്നു. എന്നാൽ ഇത് മുതലെടുത്തുകൊണ്ട് ശ്രീലക്ഷ്മിയെയും ഋഷിനെയും പിരിക്കാൻ ശ്രീലക്ഷ്മിയുടെ കുടുംബത്തിനകത്ത് നിന്ന് തന്നെ ശ്രമങ്ങളുണ്ടായി. എന്നാൽ ശ്രീലക്ഷ്മി ഋഷിനെ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല.
ഇന്ന് മഹാദേവി വർമ്മയുടെ പിറന്നാളാണ്. എല്ലാ വർഷവും കുടുംബാംഗങ്ങൾ ഒന്നിച്ചുകൂടി മഹാദേവി വർമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുന്നത് പതിവാണ്. പാർട്ടിക്കിടെ മഹാദേവി വർമ്മ സംസാരിക്കാൻ ആരംഭിച്ചു.
എൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി എല്ലാ വർഷവും നിങ്ങളെല്ലാവരും ഒന്നിച്ചു കൂടുന്നത് എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എൻ്റെ ബർത്ത്ഡേ പാർട്ടി എന്നത് മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ ഒരു പ്രധാനപ്പെട്ട വാർത്ത നിങ്ങളെല്ലാവരെയും കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ അത് പറയുന്നതിന് മുമ്പായി നിങ്ങളെല്ലാവരും നന്നായി പാർട്ടി എൻജോയ് ചെയ്യുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യൂ.
മഹാദേവി വർമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അവസാനത്തെ അതിഥി എന്നോണം ഋഷിൻ അവിടേക്ക് ഓടിക്കിതച്ചുകൊണ്ട് വന്നത്.
ഋഷിൻ, വലിയ വലിയ ബിസിനസ്സുകാരൊക്കെ നേരത്തിന് ഇവിടെ എത്തി. എന്നാൽ വീട്ടിൽ വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക മാത്രം ചെയ്യുന്ന നീ എന്താണ് ഇത്രയും ലേറ്റായി വരുന്നത്? നാല് കാശ് സമ്പാദിക്കാനുള്ള മിടുക്കില്ല നിനക്കെന്നത് ഞങ്ങൾക്കറിയായിരുന്നു. പക്ഷെ മുതിർന്നവരെ ബഹുമാനിക്കാനും നിനക്കറിയില്ല എന്ന കാര്യം ഞങ്ങൾക്കറിയില്ലായിരുന്നു.
അങ്ങനെയല്ല മുത്തശ്ശി.
നിന്റെ എക്സ്പ്ലനേഷൻ ഇവിടെ ആവശ്യമില്ല. പോയിക്കോ.
മഹാദേവി വർമ്മ മുഖത്തടിച്ചതുപോലെയാണ് അത് പറഞ്ഞത്.
ലാ, അധികം തന്നെ അവൻ്റെ ഒരു ചീഞ്ഞ ഗിഫ്റ്റ്. പടാ.
ശ്രീലക്ഷ്മിയുടെ കുടുംബാംഗങ്ങൾ ശ്രീലക്ഷ്മിയെയും ഋഷിനെയും നോക്കി കളിയാക്കി ചിരിക്കാൻ തുടങ്ങി.
Okay, come on, let's begin the party.
ഇത് പറഞ്ഞ മഹാദേവി വർമ്മ വേദിയിൽ നിന്നും താഴേക്കിറങ്ങി. ഋഷിൻ ഇതേ സമയം ശ്രീലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു.
സോറി ശ്രീലക്ഷ്മി, ഒരു പ്രധാനപ്പെട്ട ബിസിനസ് മീറ്റിങ്ങിന് പോകാനുണ്ടായിരുന്നു.
വേണ്ട ഋഷിൻ, എക്സ്ക്യൂസ് ഒന്നും വേണ്ട. ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാ ഉള്ളത്. നമുക്ക് വേണ്ടി ഞാൻ റിസ്ക് എടുത്ത് വാങ്ങിയ ആ ലോണിന്റെ കാര്യം എങ്ങനെയോ സിദ്ധാർത്ഥ അറിഞ്ഞു. അവൻ മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് നമ്മളെ അപമാനിക്കാൻ എന്തോ ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്റെ കയ്യിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും കുറച്ച് അഭിമാനം ബാക്കിയുണ്ടായിരുന്നു. ഇപ്പോ അതും കൂടെ നഷ്ടമാവാൻ പോകുന്നു. ആരുമില്ലാത്തൊരു അനാഥയെ പോലെയാണ് ഞാനെന്നാ ഇപ്പൊ എനിക്ക് തോന്നുന്നത്. എല്ലാം അവസാനിക്കാൻ പോവാ.
എന്താണ് ശ്രീലക്ഷ്മി നീയും ഇങ്ങനെ?
എന്നാൽ ഋഷിൻ സംസാരിക്കുന്നത് കേൾക്കാൻ നിൽക്കാതെ തന്നെ ശ്രീലക്ഷ്മി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ശ്രീലക്ഷ്മിയുടെ മനസ്സ് നന്നായി വേദനിച്ചിട്ടുണ്ടെന്ന് ഋഷിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ടായിരുന്നു.
എന്നോട് ക്ഷമിക്ക് ശ്രീലക്ഷ്മി, ഞാൻ നിന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇതെല്ലാം പെട്ടെന്ന് തന്നെ മാറും.
ഇന്ദ്രപ്രസ്ഥം എന്ന വമ്പൻ ഗ്രൂപ്പിന്റെ ഉടമയും കൊച്ചിയിലെ കോടീശ്വരന്മാരായ ബിസിനസ്സുകാരിൽ ഒരാളുമായ പ്രദീപ് വർമ്മ തന്റെ ഓഫീസിൽ ആകെ ദേഷ്യത്തിലിരിക്കുകയായിരുന്നു.
നിങ്ങളൊക്കെ എന്ത് ചെയ്യുമായിരുന്നു ഇത്രയും നാള്? ഇനി എത്രയെന്ന് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് സമയം തരിക? ഇത്രയും നാളായിട്ട് നിങ്ങൾക്ക് അവനെ പിടിക്കാൻ കഴിഞ്ഞോ? What the hell is happening here?
ഞങ്ങളെല്ലാവരും വളരെ കാര്യമായി ശ്രമിക്കുന്നുണ്ട് സാർ.
ഒന്ന് പോടോ.
പക്ഷെ അദ്ദേഹം എവിടെയാണുള്ളതെന്ന് ഇതുവരെ കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല സാർ. ഒരു ചെറിയ ക്ലൂ കിട്ടിയാൽ തന്നെ മതിയാകും സാർ.
എന്ത്? നിങ്ങൾ ഇപ്പോഴും ക്ലൂ കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണോ?
ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോ. അവനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുന്നതാണ് നിങ്ങൾക്കും നല്ലത്, ഈ കമ്പനിക്കും നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ അത്രയും പേരുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുക്കും. Now get lost.
Pradeep വർമ്മയുടെ ഈ സംസാരം കേട്ട് അവിടെ കൂടി നിന്ന എല്ലാവരുടെയും കണ്ണിൽ മരണഭയം തെളിഞ്ഞിരുന്നു. കാരണം പ്രദീപ് വർമ്മ കേരളത്തിലെ തന്നെ എണ്ണപ്പെട്ട കോടീശ്വരന്മാരിൽ മുൻനിരയിലുള്ള ആളായിരുന്നു. രാഷ്ട്രീയത്തിലും അദ്ദേഹത്തിന് നല്ല പിടിപാടായിരുന്നു. അദ്ദേഹം വിചാരിച്ചാൽ അന്നാട്ടിൽ എന്തും നടത്താൻ സാധിക്കുമായിരുന്നു. എന്നാൽ സമൂഹത്തിൽ ഇത്രയും വലിയ സ്ഥാനം വഹിക്കുന്ന ഒരാൾ ഇപ്പോൾ ആരെയോ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രദീപ് വർമ്മയുടെ ആ തിരക്ക് പിടിച്ച അന്വേഷണത്തിന്റെ കാര്യമെന്താണ്? അതേസമയം മഹാദേവി വർമ്മയുടെ പാർട്ടി നടക്കുന്ന സ്ഥലത്ത് ഋഷിൻ ഒരു ടേബിളിലായി ഇരിക്കുകയായിരുന്നു. ദൂരെ ഒരിടത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യ ശ്രീലക്ഷ്മിയെ ശ്രദ്ധിച്ച ഋഷിൻ ഇനിയും ഇങ്ങനെ അടങ്ങിയിരുന്നാൽ ശരിയാവില്ല എന്ന് തീരുമാനമെടുത്തു. അടുത്ത കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ ഋഷിന്റെ ഫോണിൽ നിന്നും പല പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സും പ്രോസസ്സ് ആവാൻ ആരംഭിച്ചു.
സാർ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നമ്മൾ ഇത്ര നാൾ തേടിക്കൊണ്ടിരുന്ന ആളെ നമുക്ക് കിട്ടി sir.
What? Where is he? അവനെ വിളിച്ചുകൊണ്ട് വരണ്ടേ അപ്പൊ തന്നെ? സാർ, അദ്ദേഹത്തിന്റെ ലൊക്കേഷനാണ് ട്രേസ് ആയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. പിന്നെ അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് കൂടെ ഇപ്പോൾ റീസെന്റ് ആയിട്ട് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്.
തന്റെ സ്റ്റാഫുകൾ പറഞ്ഞത് കേട്ടിട്ടും പ്രദീപ് വർമ്മയ്ക്ക് ഇരിക്കപ്പൊറുതിയുണ്ടായിരുന്നില്ല. അദ്ദേഹം ടെൻഷനോടെ അവരോട് കയർത്ത് സംസാരിച്ചുകൊണ്ടിരുന്നു.
അവനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തന്നെ ചെയ്യേ. അവനിവിടെ എത്തിക്കാൻ വൈകുന്ന ഓരോ നിമിഷവും ഈ ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ അടിത്തറ ഇളകിക്കൊണ്ടിരിക്കുകയാണെന്ന് ഓർമ്മയിൽ വെച്ചോ എല്ലാവരും. Now go. Okay sir.
Okay sir. ഇതും പറഞ്ഞ് ടെൻഷനോടെ ഒരു സിഗരറ്റ് എടുത്ത് പുകച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പ്രദീപ് വർമ്മ.
അദ്ദേഹത്തെ ട്രേസ് ചെയ്തു സാർ.
പ്രദീപ് വർമ്മയുടെ പ്രീമിയം കാറും പരിവാരങ്ങളും ചീറിക്കൊണ്ട് പറന്നു. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണക്കാരനായ ഋഷിൻ ഒന്നും അറിയാത്ത പോലെ മഹാദേവി വർമ്മയുടെ പാർട്ടിയിലിരുന്നു കൊണ്ട് വൈൻ കുടിക്കുകയായിരുന്നു. അത് കണ്ട് സിദ്ധാർത്ഥും കാർത്തികയും അങ്ങോട്ട് വന്ന് ഋഷിനെ കളിയാക്കാൻ ആരംഭിച്ചു.
എടാ ഋഷിൻ, ഏതോ മായവും മന്ത്രവും ചെയ്ത് ഞങ്ങളുടെ കുടുംബത്തിലൊരു പെണ്ണിനെ നീ കല്യാണം കഴിച്ചു. അവളുടെ ദയയിൽ ഇതുപോലെ വലിയ സ്റ്റാർ ഹോട്ടലിലൊക്കെ വന്ന് ഇതുപോലുള്ള നല്ല സാധനങ്ങളൊക്കെ നീ കുടിക്കാനും ശീലിച്ചു. അല്ല, നിനക്കൊന്നും തീരെ നാണമില്ലേ? ഇപ്പൊ നീ കുടിക്കുന്നതിനൊക്കെ നിന്നോട് തന്നെ ബില്ല് പേ ചെയ്യാൻ പറഞ്ഞാ നീ എന്താ ചെയ്യാ?
വേറെന്ത് ചെയ്യാ, ഇവന്റെ ഭാര്യയല്ലേ ആ ശ്രീലക്ഷ്മി. അവളുടെ മുന്നിൽ ഒരു നാണമില്ലാതെ പോയി കൈ നീട്ടി നിന്ന് കാശ് ചോദിക്കും ഈ ഉളുപ്പില്ലാത്തവൻ.
അത്തരം സീനൊന്നും ഇവിടെ നടക്കാൻ പോണില്ല. ഇവൻ പൈസ കടം വാങ്ങിയ ആൾക്കാരോട് ഇവൻ ഇവിടെ ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരേത് നിമിഷം വേണമെങ്കിലും ഇവിടെ വന്ന് നിന്നെ നിന്റെ ഭാര്യയും പട്ടിയെ തല്ലുന്ന പോലെ തല്ലി ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകും.
ഇതും പറഞ്ഞ് കളിയാക്കി ചിരിച്ചുകൊണ്ട് സിദ്ധാർത്ഥും കാർത്തികയും അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് നടന്നുപോയി. എന്നാൽ അതെല്ലാം കേട്ടിട്ടും ഋഷിൻ അല്പം പോലും ദേഷ്യപ്പെട്ടില്ല. അതേസമയം തന്നെ പാർട്ടിയുടെ തുടക്കത്തിൽ പറയാമെന്ന് പറഞ്ഞ ആ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി മഹാദേവി വർമ്മ വേദിയിലേക്ക് വന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തെ പറ്റി നന്നായി അറിയാം. ആ പാരമ്പര്യം എനിക്ക് ശേഷവും തുടർന്നു പോകണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ പല വർഷങ്ങളായുള്ള എൻ്റെ പരിശ്രമത്തിന്റെ ഭാഗമായി ഇന്ദ്രപ്രസ്ഥം എന്ന വമ്പൻ ബിസിനസ് ഗ്രൂപ്പുമായി ഞാനൊരു പ്രോജക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ഉറപ്പായി നമ്മുടെ ബിസിനസ് വളരാൻ സഹായിക്കും. അതിൻ്റെ ഉറച്ച വിശ്വാസമാണ്.
മഹാദേവി വർമ്മ പറഞ്ഞത് അവിടെയുള്ള എല്ലാവരും ആശ്ചര്യത്തോടെയാണ് കേട്ടിരുന്നത്.
ഹലോ,
നിങ്ങളൊക്കെ ആരാ?
ഞങ്ങൾക്കാവശ്യം ഋഷിനെയാ.
ആളിവിടെ ഉണ്ടെന്നറിഞ്ഞു, അതാണ് ഇങ്ങോട്ട് തേടി വന്നത്.
മുത്തശ്ശി, ആ ഋഷിൻ ഒരു ക്രിമിനൽ ആണോ എന്ന് സംശയമുണ്ട്.
അതെയോ?
<laughs> നീ തീർന്നടാ, നീ തീർന്നു. ദാ പിടിച്ചോ ആ പട്ടിയെ.
ഋഷിനിരിക്കുന്ന സ്ഥലം സിദ്ധാർത്ഥ് ബോഡിഗാർഡുകൾക്ക് കൈനീട്ടി കാണിച്ചു കൊടുത്തതും ബോഡിഗാർഡ്സ് ഇരുവശത്തേക്കും വഴിമാറുകയും അവരുടെ പിറകിൽ നിന്നും പ്രദീപ് വർമ്മ മുന്നിലേക്ക് വരികയും ചെയ്തു.
പ്രദീപ് വർമ്മ സാർ, ഈ പാർട്ടിക്ക് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പോ വളരെ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ രണ്ട് കമ്പനികൾ തമ്മിൽ നടന്ന ആ ഡീലിനെ പറ്റി ഞാൻ ഇവിടെ അനൗൺസ് ചെയ്തത്. അതിനുള്ളിൽ സാർ ഇവിടെ എത്തിയോ? ഈ ദിവസം ഞങ്ങൾ ആരും മറക്കില്ല.
നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് മഹാദേവി. ഞാൻ ഇവിടെ വന്ന് നിങ്ങളെ കാണാനോ ഈ പാർട്ടിയിൽ പങ്കെടുക്കാനോ അല്ല. ഞാൻ തേടി വന്ന് ഋഷിനെയാണ്, ഋഷിനെ മാത്രം.
എന്താ സാർ പറയുന്നത്? ഋഷിനെ സാർ എന്തിനാണ് തേടി വന്നത്? എനിക്ക് അപ്പോഴേ തോന്നി അവനെന്തോ വലിയ കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടെന്ന്. നിങ്ങൾ അവനെ കൂട്ടിയിട്ട് പോയി എന്ത് വേണമെങ്കിലും ചെയ്തോ സാർ.
മഹാദേവി വർമ്മ സംസാരിച്ചത് മതി എന്ന അർത്ഥത്തിൽ പ്രദീപ് വർമ്മ അവരോട് മിണ്ടാതിരിക്കാൻ ആംഗ്യം കാണിച്ചു.
സർ, കമ്പനിയുടെ ഒഫീഷ്യൽ മെയിൽ IDയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിലെന്താ? നമ്മുടെ കമ്പനിയുടെ ഓണർഷിപ്പ് കൈമാറ്റം ചെയ്യപ്പെട്ടു സർ. നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിൻ്റെ അടുത്ത് നിന്ന് 55% ഷെയർ ഒരേ ഒരാൾ വാങ്ങി സർ. ഇനി മുതൽ അദ്ദേഹമായിരിക്കും സർ നമ്മുടെ കമ്പനിയുടെ CEO. അതെങ്ങനെ സംഭവിക്കും? ആരുടെ പേരിലാണ് ഷെയറൊക്കെ പോയിട്ടുള്ളത് സർ? അത് പിന്നെ മര്യാദയ്ക്ക് നീ പറയുന്നുണ്ടോ ഇല്ലയോ?
ഇതും പറഞ്ഞ് പ്രദീപ് വർമ്മ ദേഷ്യത്തിൽ സ്റ്റാഫിന്റെ ഷർട്ടിൽ കയറി പിടിച്ചു.
നിന്റെ കണ്ണിൽ തെളിയുന്ന ഭയം കാണുമ്പോൾ നീ കണ്ട പേര് ഋഷിൻ, ഋഷിൻ വർമ്മ.
ആ നിമിഷം പ്രദീപ് വർമ്മ ആകെ ഒന്ന് ഞെട്ടിത്തരിച്ചു.
വർഷങ്ങൾക്ക് ശേഷം ഋഷിനെ നേരിൽ കണ്ട പ്രദീപ് വർമ്മയ്ക്ക് തന്റെ ശരീരമാകെ വിറയ്ക്കുന്ന പോലെ തോന്നി. പ്രദീപ് വർമ്മ ഋഷിന്റെ കൈകൾ പിടിച്ച് ബഹുമാനത്തോടെ ഒന്ന് ചുംബിച്ചു. ഇത് കണ്ടതും മഹാദേവി വർമ്മയുടെ മുഴുവൻ കുടുംബവും ഞെട്ടിത്തരിച്ചു. അത്രയും വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയായ തന്റെ ചേട്ടന്റെ മകൻ ഋഷിനെ ഇത്രയും നാൾ ആ സാമ്രാജ്യത്തിനകത്തേക്ക് കടത്തിവിടാതെ പ്രദീപ് വർമ്മ തടഞ്ഞു നിർത്തിയത് എന്തിനായിരുന്നു? അങ്ങനെ അവൻ കയറി വന്നാൽ അത് ആ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അടിത്തറ ഇളകാൻ കാരണമാകുമെന്ന് പ്രദീപ് വർമ്മ ചിന്തിച്ചത് എന്തുകൊണ്ടായിരിക്കും? ഒരു പാവപ്പെട്ടവനായി അഭിനയിച്ച് തന്നെ സംബന്ധിച്ച രഹസ്യങ്ങളൊക്കെ തന്റെ ഭാര്യയിൽ നിന്നുവരെ ഋഷിൻ മറച്ചുവെച്ചത് എന്തുകൊണ്ടായിരിക്കും? യഥാർത്ഥത്തിൽ ആരാണ് ഋഷിൻ? ഉദ്വേഗജനകമായ ഈ കഥയുടെ ബാക്കി അറിയണ്ടേ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.